ഹലോ, ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ജാതിക്ക അച്ചാറാണ്. ജാതിക്ക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം നമുക്ക് അതിലേക്ക് പോകാം. നല്ല പഴുത്ത് വിളഞ്ഞതാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തൊലി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നല്ല പഴുത്ത് വിള വിളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തൊലി നമ്മൾ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ചെറുതായിട്ട് ജാതിക്ക അരിയണം, അതാണ് ടേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പിടുന്നു. മുളക് പൊടി ഞാൻ കാശ്മീരിയാണ് ഉപയോഗിക്കുന്നത്, കാശ്മീരി മുളക് പൊടി ചേർക്കുന്നു. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ചേർത്തിതൊന്ന് പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നല്ല വൃത്തിയായിട്ട് ഇതിൻ്റെ നീരൊക്കെ ഇറങ്ങി വൃത്തിയായിട്ടിരിക്കും. അന്നേരം നല്ലത് നല്ലതുപോലെ ഇതിനകത്ത് പിടിക്കണം. ജാതിക്കയാണ് ഇതിനകത്ത് നല്ലതുപോലെ ഇതെല്ലാം പിടിക്കും. എന്നിട്ട് നമുക്കിത് തയ്യാറാക്കാം. പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ എല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല നനവോടുകൂടി ഇരിക്കുകയാണ്. ഇതിനി നമുക്ക് തയ്യാറാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഉലുവ, കറിവേപ്പില. ഇഞ്ചി ഇടുന്നില്ല, കാരണം ഇല നമ്മുടെ ജാതിക്ക ആയതുകൊണ്ട് ഇഞ്ചി ഞാൻ ഇടത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ഇടാവുന്നതാണ്. ഈ പരുവാകുമ്പോഴത്തേനും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ജാതിക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂട് വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ജാതിക്ക ആയതുകൊണ്ട് വെന്തൊന്നും പോകത്തില്ല. അപ്പം നന്നായിട്ട് ചൂടാകുന്നത് വരെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ചൂടാവുകയാണെങ്കിൽ നനവൊന്നുമില്ല ഇതിന്. അതുകൊണ്ട് കുറേ നാളിരിക്കും, കുഴപ്പമൊന്നുമില്ലാതെ. കട്ടക്കായം, വിനെഗർ വിനെഗർ നമ്മൾ കുറച്ച് ലേശം മാത്രമേ ഞാൻ ചേർക്കത്തുള്ളൂ, ലേശം ചേർക്കുന്നു. പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. അടിപൊളി ടേസ്റ്റുള്ള ജാതിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി കാണും വരെ ബൈ.